അമ്മ പൂക്കൾ അളർന്നപ്പോൾ മകന്റെ ദുർഗന്ധം സ്നേഹമുള്ള ഡിസിയൽ കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായ ഓഡിയ ഒരു വീഡിയോ കാണുവാനിടയായി ഒരു വലിയ വീട് കോടികൾ മുടക്കി പണുതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും അകത്ത് കയറിയിട്ട് പുറത്തിറങ്ങുന്ന എല്ലാവരും തുവാല കൊണ്ട് മൂക്കും പായും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടി വരുന്നു ചിലർ ചർദിക്കുന്നു ഉത്തരേന്ത്യയിലെ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ വീട് എന്താണ് സംഭവം എന്ന് അറിയാമോ ആ വീട്ടിൽ ഒരു ധാരുണ സംഭവം നടന്നു വീട്ടിൽ നിന്ന് കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത് പോലീസ് വന്നു നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച അച്ഛനും അമ്മയും മരിച്ച അഴുകി കടക്കുന്ന അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവുമായത്ര കൂട്ടുകാരെ ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനേ ഉള്ളൂ അയാൾ അമേരിക്കയിൽ ആണത്ര വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത് എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പുതുക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മൂലം കൊടുത്തില്ല സ്വന്തം സ്വന്തം കാര്യം കഴിഞ്ഞപ്പോൾ അവൻ മാതാപിതാക്കളെ മറന്നുപോയി വാർദ്ധികം ബാധിച്ച് രോഗം വന്ന് അവശ്യരായി സഹായത്തിനായി ഒച്ചക്കിരുന്ന് നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം ഏകമകൻ പിറന്നു വീണ നിമിഷം മുതൽ പാലും അച്ഛന്റെ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ചു കുളിപ്പിച്ച് തേനും ഉമ്മകളും നൽകിയ ഓർമ്മകൾ അവരുടെ മിരികൾ നനച്ചിട്ടുണ്ടാകാം വീട് ഇൻഡോർ ലാംഗിൽ ആണെങ്കിലും മകന്റെ ഹൃദയത്തിന്റെ ഔട്ട്ഡോർ ആയിരുന്നു അച്ഛനും അമ്മയും വീട്ടിൽ കടന്ന് അരകിയപ്പോൾ നിറഞ്ഞത് ആ മകന്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം അവർ ഓർത്തത് എന്തായിരിക്കും അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛന്റെ ശരീരം പുരുമരിക്കുന്നത് കണ്ടുകൊണ്ട് മകനെ വിളിച്ച് കരഞ്ഞു മരിച്ചു കറിഞ്ഞ് ഒരു അമ്മ ഇതെല്ലാം ഇന്ത്യ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടു പേരുടെയും ശരീരം പുഴുപടിക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണപ്പൊത്തി കരഞ്ഞു പോയത്രേ കൊച്ചേട്ടന്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വാന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കാമോ

എന്ന് തോന്നുന്നത് നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എത്ര എത്ര നഷ്ടങ്ങൾ മാതാപിതാക്കളാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യമാണ് അത്തരത്തിലുള്ള സമ്പന്നരാകാൻ കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ സ്നേഹത്തിന്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും അങ്ങനെ നിങ്ങളുടെയും വീട്ടിലും നാട്ടിലും ദേഹ സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിച്ചു ആശംസിക്കുന്ന സ്വന്തം കൊച്ചേട്ടൻ